ഏക സിവിൽ കോഡ് നിയമം ഉത്തരാഖണ്ഡ് നിയമസഭയിൽ വെച്ചു. മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയാണ് ബിൽ സഭയ്ക്ക് മുന്നിൽ വെച്ചത്. ജയ് ശ്രീറാം മുഴക്കിയാണ് BJP അംഗങ്ങൾ ബില്ലിനെ സ്വാഗതം ചെയ്തത്. അതേസമയം ബില്ലിനെതിരായ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭ 2 മണിവരെ നിർത്തിവെച്ചു. വിവരങ്ങളുമായി ഗൗതം ചേരുന്നുണ്ട്. ഗൗതം, സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ UCC അംഗീകരിക്കുന്ന ആദ്യ സംസ്ഥാനമാകാൻ ഉത്തരാഖണ്ഡ് ഒരുങ്ങുന്നു. ഈ ചർച്ചയ്ക്ക് ശേഷം ഭൂരിപക്ഷ വോട്ടെടുപ്പോടെ ഇത് പാസ്സാക്കാനാണല്ലോ പ്രത്യേക നിയമസഭാ സമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സഭയിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ പ്രതിപക്ഷ ബഹളത്തെ കാരണം സഭ 2 മണിവരെ നിർത്തിവെച്ചെന്ന് അറിയാൻ സാധിക്കുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ലക്ഷ്മി, ഏകീകൃത സിവിൽ കോഡിന്റെ ബില്ല് ഇന്ന് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി നിയമസഭയിൽ വെച്ചു. രാവിലെ 11 മണിയോടെയാണ് പുഷ്കർ സിംഗ് ധാമി ഈ ബില്ലുമായി ഡെറാഡൂണിൽ ഉത്തരാഖണ്ഡ് നിയമസഭയിലേക്ക് എത്തിയത്. ജയ് ശ്രീറാം വിളിച്ചും വന്ദേ മാതരം വിളിച്ചുമാണ് BJP MLA-മാർ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയെ നിയമസഭയിലേക്ക് സ്വാഗതം ചെയ്തത്. പിന്നീട് സഭയിൽ വെച്ച ഈ ഒരു ബില്ല് പാസ്സാക്കുമെന്ന് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഇന്നലെ ആരംഭിച്ച പ്രത്യേക നിയമസഭാ സമ്മേളനത്തിന്റെ പ്രധാന ലക്ഷ്യം എന്നത് ഏകീകൃത സിവിൽ കോഡ് ബില്ല് പാസ്സാക്കുക എന്നുള്ളതാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ബിൽ പാസ്സാക്കാൻ സാധിക്കും. 70 അംഗ ഉത്തരാഖണ്ഡ് നിയമസഭയിൽ 47 MLA-മാർ ഭരണകക്ഷിയായിട്ടുള്ള BJPക്ക് ഉണ്ട്. കോൺഗ്രസിനുള്ളത് 19 MLA-മാർ മാത്രമാണ്. അതിനാൽ ബില്ല് പാസ്സാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേസമയം ബില്ലിൽ എതിർപ്പുമായി കോൺഗ്രസ് രംഗത്തെത്തി. ഇപ്പോൾ ഉത്തരാഖണ്ഡ് നിയമസഭ കോൺഗ്രസ് MLA-മാരുടെ ബഹളത്തെ തുടർന്ന് നിർത്തിവെച്ചിരിക്കുകയാണ്. ഉച്ചയ്ക്ക് 2 മണിക്ക് വീണ്ടും സഭ സമ്മേളിക്കുന്നുണ്ട്. പ്രധാനമായും കോൺഗ്രസിന്റെ ഈ ബഹളത്തിന് കാരണം ഈ പ്രത്യേക നിയമസഭാ സമ്മേളനത്തിൽ ചോദ്യോത്തര വേള ഒഴിവാക്കിയെന്ന് ആരോപിച്ചാണ് കോൺഗ്രസ് MLA-മാർ ബഹളം വെച്ചത്. മാത്രമല്ല, തിടുക്കം കൂട്ടിയാണ് ഏകീകൃത സിവിൽ കോഡ് പാസ്സാക്കുന്നത് എന്ന വിമർശനം കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട്. ഏകീകൃത സിവിൽ കോഡിന് തങ്ങൾ എതിരാണ് എന്ന് കോൺഗ്രസ് നേതാക്കൾ ഒറ്റയടിക്ക് പറയുന്നില്ല. കാരണം നമുക്കറിയാം, ദേശീയ തലത്തിൽ തന്നെ ഏകീകൃത സിവിൽ കോഡ് വേണമെന്ന ആവശ്യം ജനങ്ങളുടെ ഇടയിൽ വളരെ ശക്തമാണ്. കാരണം ക്രിമിനൽ നിയമത്തിന് മതത്തിനപ്പുറത്തേക്ക് എല്ലാ വ്യക്തികൾക്കും ക്രിമിനൽ നിയമം ഒരുപോലാണെങ്കിൽ വ്യക്തി നിയമങ്ങളും ഒരുപോലാകണം എന്ന വികാരം വർഷങ്ങളായി തന്നെ രാജ്യത്ത് ശക്തമാകുന്നു. ഭരണഘടനയുടെ 44-ാം അനുച്ഛേദത്തിൽ ഈ ഏകീകൃത സിവിൽ കോഡ് രാജ്യത്ത് അനിവാര്യമാണ് എന്ന കാര്യം കോൺസ്റ്റിറ്റ്യൂഷനിൽ പോലും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിനാൽ അതിനെ ശക്തമായി എതിർക്കുവാൻ ഇപ്പോൾ കോൺഗ്രസിന് സാധിക്കുന്നില്ല. അതിനാൽ മറ്റ് ചില കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് സഭാ നടപടികൾ തടസ്സപ്പെടുത്തുകയും ഏകീകൃത സിവിൽ കോഡ് വേഗത്തിൽ നടപ്പാക്കാൻ BJP ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള വിമർശനം ഉന്നയിച്ച് ബഹളം വയ്ക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്.
ഗൗതം, അതാണ് തങ്ങൾക്ക് സാധിക്കാത്തത് BJP ചെയ്യുന്നതിലുള്ള ചുരുക്കം, അതിനെ അങ്ങനെ തന്നെ കാണണം.
ഏതായാലും ഇപ്പോൾ നിയമസഭാ
കാരണം നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരിക്കൽ ഭോപ്പാൽ BJPയുടെ ഒരു സാധാരണ ബൂത്ത് തല പരിപാടിയിലായിരുന്നു, ഒരു കുടുംബത്തിലെ പല അംഗങ്ങൾക്ക് പല നിയമമാണെങ്കിൽ ആ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകും, ഒരു രാജ്യത്ത് പല നിയമങ്ങൾ എങ്ങനെ അംഗീകരിക്കാനാകുമെന്നുള്ളത്. അതാണ് ഇന്ന് രാജ്യം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഏകീകൃത സിവിൽ കോഡിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്ന, പാർലമെന്റിൽ ഇത് പാസ്സാക്കുന്നതിന് മുന്നോടിയായി ഉത്തരാഖണ്ഡ് സർക്കാർ ഇതിനെ അംഗീകരിക്കാൻ ഒരുങ്ങുന്നത്. കാരണം കഴിഞ്ഞ ദിവസവും രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന് മേലുള്ള നന്ദിപ്രമേയ പ്രസംഗത്തിന്റെ മറുപടിയായി പ്രധാനമന്ത്രി ന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ചൊക്കെ പ്രതിപക്ഷം പറഞ്ഞപ്പോൾ നിങ്ങൾ എത്ര കാലം ഇങ്ങനെ വിഭജിച്ച് മുന്നോട്ട് കൊണ്ടുപോകും, അതുകൊണ്ടാണ് പ്രതിപക്ഷമായി ഇങ്ങനെ ഇരിക്കേണ്ടി വരുന്നതെന്നൊക്കെ പ്രധാനമന്ത്രി വളരെ രോഷാകുലനായി പരാമർശിച്ചൊരു സാഹചര്യമുണ്ടായിരുന്നു. ഒരുപക്ഷെ കോൺഗ്രസിന്റെ ആ ഒരു മനോഭാവത്തെ ഗൗതം പറഞ്ഞ പോലെയാണ് രാജ്യത്തെ ജനങ്ങൾ നോക്കിക്കാണുന്നൊരു സാഹചര്യമുണ്ട്. ഇത് എത്ര വളച്ചൊടിച്ച് ഇതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു നിലപാട് കൃത്യമായി പറയാതെ എത്ര വളച്ചൊടിച്ച് ഇതിനെ തടുക്കാൻ അല്ലെങ്കിൽ കുറച്ചു കാലത്തേക്കെങ്കിലും തടയാൻ ശ്രമിച്ചാൽ പോലും.
ലക്ഷ്മി, ഇപ്പോഴത്തെ രാജ്യത്തെ ഒരു അവസ്ഥയിൽ ഏകീകൃത സിവിൽ കോഡിനെ ഒറ്റയടിക്ക് എതിർക്കാൻ കോൺഗ്രസിന് സാധിക്കത്തില്ല. കാരണം രാജ്യത്തൊട്ടാകെ സാഹചര്യങ്ങൾ വല്ലാതെ മാറുകയാണ്. പ്രത്യേകിച്ച് BJP മുന്നോട്ട് വയ്ക്കുന്ന ആശയം ദേശീയ നിലപാടുകൾക്ക് വലിയ സ്വാധീനം രാജ്യത്ത് എല്ലായിടത്തും ഉണ്ടാകുന്നു. ഏകീകൃത സിവിൽ കോഡിലാണെങ്കിലും അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിലാണെങ്കിലും കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിലും ആർട്ടിക്കിൾ 370 അതോടൊപ്പം CAA നടപ്പാക്കിയതിൽ ഇതിലെല്ലാം രാജ്യത്തെ ജനങ്ങൾക്ക് BJP മുന്നോട്ട് വയ്ക്കുന്ന നിലപാടുകൾ വളരെയധികം സ്വീകാര്യമാണ് എന്നുള്ളതാണ്. അതിനാൽ ഈ ഏകീകൃത സിവിൽ കോഡിനെ പഴയതുപോലെ കണ്ണും പൂട്ടി എതിർക്കുവാൻ കോൺഗ്രസിന് സാധിക്കത്തില്ല. അത് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയാകുമെന്ന് കോൺഗ്രസ് വിലയിരുത്തുന്നുണ്ട്. പക്ഷേ മുൻപ് കോൺഗ്രസിന് ദേശീയ തലത്തിൽ അധികാരമുള്ള കാലഘട്ടങ്ങളിൽ കോൺഗ്രസ് ഈ ഏകീകൃത സിവിൽ കോഡിന് എതിരായിരുന്നു. നമുക്കറിയാം, രാജീവ് ഗാന്ധിയുടെ കാലത്താണ് ഷാബാനു കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വരുന്നത്. അന്ന് സുപ്രീം കോടതി വിധിക്കുന്നത് ഷാബാനുവിന് ജീവനാംശം നൽകണം എന്നുള്ളതായിരുന്നു. പക്ഷേ ആ ഒരു ചരിത്രപരമായ വിധിയെ ഒരുപക്ഷെ മുത്തലാഖ് പോലെയുള്ള സ്ത്രീകൾക്ക് വളരെ, മുസ്ലിം സ്ത്രീകൾക്ക് വളരെയധികം അനീതി നേരിടേണ്ടി വന്ന മുത്തലാഖ് പോലും പിന്നീട് 2016 വരെ നീണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം രാജീവ് ഗാന്ധി സർക്കാർ ഈ അന്ന് സുപ്രീം കോടതി മുന്നോട്ട് വെച്ച ഈ ഷാബാനു കേസുമായി ബന്ധപ്പെട്ട ആ ഒരു വിധി, അതിനെ മറികടക്കുന്നതിന് വേണ്ടി രാജീവ് ഗാന്ധി പ്രത്യേക നിയമനിർമ്മാണം പാർലമെന്റിൽ നടത്തിയത് ചരിത്രമാണ്. ഇപ്പോഴത്തെ കേരളത്തിന്റെ ഗവർണറായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ അതിൽ പ്രതിഷേധിച്ചാണ് രാജീവ് ഗാന്ധി സർക്കാരിൽ നിന്നും രാജിവെക്കുകയും പിന്നീട് കോൺഗ്രസ് ബന്ധം അദ്ദേഹം ഉപേക്ഷിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ അന്ന് ഈ ഷാബാനു കേസ് സുപ്രീം കോടതി പരിഗണിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഏകീകൃത സിവിൽ കോഡ് ദേശീയ തലത്തിൽ നടപ്പാക്കണമെന്ന സന്ദേശം സുപ്രീം കോടതി ആ കേസിൽ നൽകിയിരുന്നു. അങ്ങനെയാണ് ഷാബാനു എന്ന ആ മുസ്ലിം സ്ത്രീക്ക് ജീവനാംശം നൽകണം എന്ന് വിധിച്ചുകൊണ്ടുള്ള വിധിപ്രസ്താവം വന്നത്. പക്ഷേ അതിനെപ്പോലും പ്രത്യേക നിയമം നടപ്പാക്കി ആ വിധിയെ തീവ്ര മുസ്ലിങ്ങൾക്ക് വേണ്ടി അട്ടിമറിച്ച പാരമ്പര്യമാണ് കോൺഗ്രസിനുള്ളത്. ഷാബാനു കേസിലെ ചരിത്രപരമായ വിധിപ്രസ്താവം രാജീവ് ഗാന്ധി അട്ടിമറിച്ചതിലൂടെ വീണ്ടും മുത്തലാഖ് പോലെയുള്ള നിയമങ്ങൾ, മത നിയമങ്ങൾ കൃത്യമായി തന്നെ ഇസ്ലാമിസ്റ്റുകൾ നടപ്പാക്കുകയും ലക്ഷക്കണക്കിന് മുസ്ലിം സ്ത്രീകൾക്ക് അതിലൂടെ ലിംഗവിവേചനം നേരിടുകയും അനീതി നേരിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് നരേന്ദ്രമോദി സർക്കാർ ദേശീയ തലത്തിൽ അധികാരത്തിലിരിക്കുമ്പോഴാണ് സുപ്രീം കോടതി മുത്തലാഖ് ഭരണഘടനാ വിരുദ്ധമാണെന്ന് വിധിക്കുകയും മോദി സർക്കാർ അത് ക്രിമിനൽ കുറ്റമാകുന്ന രീതിയിലുള്ള നിയമനിർമ്മാണം പാർലമെന്റിൽ പാസ്സാക്കുകയും ഒക്കെ ചെയ്തത് നമുക്കറിയാം. അതൊക്കെ അടുത്ത കാലത്ത് നടന്ന സംഭവങ്ങളാണ്. അപ്പോൾ കോൺഗ്രസിന് അധികാരമുണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ കോൺഗ്രസ് തീവ്ര ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പിക്കാൻ അവരുടെ വോട്ട് ബാങ്കിന് വേണ്ടി തീർച്ചയായും ഏകീകൃത സിവിൽ കോഡിനെ എതിർത്തിട്ടുണ്ട്, മുത്തലാഖിനെ എതിർത്തിട്ടുണ്ട്, അതൊക്കെ മുത്തലാഖിനെ അനുകൂലിച്ചിട്ടുണ്ട്. അതൊക്കെ അനിവാര്യമാണ് എന്ന നിലപാട് കോൺഗ്രസിന് ഒരു കാലത്തുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ദേശീയ തലത്തിലെ സാഹചര്യം മറ്റൊന്നാണ്. ജനങ്ങൾ വലിയ തോതിൽ ഈ മുത്തലാഖാണെങ്കിലും അതല്ലെങ്കിൽ ഈ ഏകീകൃത സിവിൽ കോഡ് വേണമെന്ന നിലപാടിനെ അങ്ങേയറ്റം പിന്തുണയ്ക്കുന്നു. മുത്തലാഖ് പോലെയുള്ള നിയമങ്ങൾക്കെതിരായി മുസ്ലിം സ്ത്രീകൾ.
യെസ്, അതാണ് ഗൗതം. കാരണം പൗരന്മാർ കേവലം വോട്ട് ബാങ്ക് അല്ല, അവരുടെ ഉന്നമനമാണ് ലക്ഷ്യം എന്നുള്ള ഒരൊറ്റ അജണ്ടയിലാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. അത് ജനങ്ങൾ അത് തിരിച്ചറിയുന്നു, അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വരുന്ന തിരഞ്ഞെടുപ്പുകളിലൊക്കെ അത്തരത്തിലൊരു ഫലവും, മാത്രമല്ല പൊതു തിരഞ്ഞെടുപ്പിലും വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തുമെന്ന് പ്രധാനമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം വളരെ ആത്മവിശ്വാസത്തോടെ പാർലമെന്റിൽ പറഞ്ഞൊരു സാഹചര്യമൊക്കെ. മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ സമിതികൾ രൂപീകരിക്കുന്നുണ്ട് ഈ UCCയുമായി ബന്ധപ്പെട്ട് എന്ന് ഉള്ള സൂചനകളും ഉണ്ടല്ലോ. ഇപ്പോൾ ഉത്തരാഖണ്ഡിലാണെങ്കിലും 740 പേജുള്ള റിപ്പോർട്ട് ഏതാണ്ട് 2 ലക്ഷത്തിൽ പരം ആളുകളുടെ അഭിപ്രായത്തെ അല്ലെങ്കിൽ അത് സ്വരൂപിച്ചുകൊണ്ട് അതിലൊരു സമവായം എത്തിയാണല്ലോ ഈ കരട് മുന്നോട്ട് കൊണ്ടുവന്നത്. ഇതിലെന്തൊക്കെയാണ് പ്രധാനമായി ഉള്ളതെന്നാണ് സൂചനകൾ കിട്ടുന്നത് ഗൗതം?
ലക്ഷ്മി, 2022 മെയ് മാസം 27-ാം തീയതിയാണ് ഈ പ്രത്യേക അഞ്ചംഗ സമിതിക്ക് ഉത്തരാഖണ്ഡ് സർക്കാർ രൂപം നൽകിയത്. പിന്നീട് 2.5 ലക്ഷത്തോളം ജനങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞ ശേഷമാണ് ഈ 700-ലധികം പേജുള്ള ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുകയും അതിൻ്റെ കരട് കഴിഞ്ഞ 2-ാം തീയതി സർക്കാരിന് ഈ സമിതി കൈമാറുകയും ചെയ്തത്. രഞ്ജന പ്രകാശ് ദേശായി എന്ന സുപ്രീം കോടതി മുൻ ജസ്റ്റിസിന്റെ അധ്യക്ഷതയിലുള്ള അഞ്ചംഗ സമിതിയാണ് എങ്ങനെ സംസ്ഥാനത്ത് UCC implement ചെയ്യാം എന്നതിനെപ്പറ്റി കൃത്യമായ പഠനം നടത്തിയത്. ഈ ഒരു സമിതിയുടെ പ്രധാനപ്പെട്ട ശുപാർശ, ഈ റിപ്പോർട്ടിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ശുപാർശകളിൽ ഒന്ന്, ഏകീകൃത സിവിൽ കോഡ് നിയമം നടപ്പാക്കുന്നതിനൊപ്പം ഈ ബഹുഭാര്യത്വം, പോളിഗാമി പൂർണ്ണമായി തന്നെ നിരോധിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ അസാമിലെ ഹിമന്ത ബിശ്വ ശർമ്മ സർക്കാരും സമാനമായൊരു നീക്കം നടത്തിയിട്ടുണ്ട്. ഈ ബഹുഭാര്യത്വം വലിയ കുറ്റകരമാക്കുന്ന രീതിയിലുള്ള നിയമം കൊണ്ടുവരികയും അത് പൂർണ്ണമായി തന്നെ നിരോധിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. അത്തരം നടപടികൾ അസാമിൽ ഹിമന്ത ബിശ്വ ശർമ്മ സർക്കാർ തുടക്കം കുറിച്ചു. ഇപ്പോൾ ഈ ഉത്തരാഖണ്ഡിൽ പാസാക്കുന്ന ഈ നിയമത്തിനകത്തും ബഹുഭാര്യത്വം നിരോധിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ അത് വലിയ ക്രിമിനൽ കുറ്റമാകുന്ന രീതിയിലുള്ള ചില വ്യവസ്ഥകളെ ശുപാർശ ചെയ്യുന്നതാണ് ഈ റിപ്പോർട്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ശൈശവ വിവാഹം, പെൺകുട്ടികളുടെ വിവാഹപ്രായം നരേന്ദ്രമോദി സർക്കാർ ഇപ്പോൾ 18-ൽ നിന്നും 21 അടുത്ത കാലത്ത് ഉയർത്തിയിരുന്നു. അതിനാൽ 21 വയസ്സിന് താഴെയുള്ള പെൺകുഞ്ഞുങ്ങളെ വിവാഹം ചെയ്യുന്നത് വലിയ കുറ്റകരമാക്കുന്ന രീതിയിലുള്ള ശുപാർശകൾ ഇതിൽ അടങ്ങുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ലിവിങ് റിലേഷൻഷിപ്പ്, നമുക്കറിയാം രാജ്യത്ത് പലപ്പോഴും പ്രത്യേകിച്ച് ഈ നഗര കേന്ദ്രീകൃതമായ സ്ഥലങ്ങളിലൊക്കെ ഈ ലിവിങ് ടുഗദർ സംസ്കാരം അത് വളരെ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. അതിന് പ്രത്യേക രജിസ്ട്രേഷൻ വേണം എന്ന ഒരു ശുപാർശ കൂടി ഈ ഒരു ഏകീകൃത സിവിൽ കോഡിന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള ഈ ഒരു സമിതി ഈ റിപ്പോർട്ടിനകത്ത് ശുപാർശ ചെയ്തിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ഒന്ന് ഈ ബഹുഭാര്യത്വം നിരോധിച്ചുകൊണ്ടുള്ള അതിശക്തമായ ചില നിർദ്ദേശങ്ങൾ ഇതിൽ അടങ്ങുന്നു എന്നുള്ളതാണ്. അത്തരം വ്യവസ്ഥകളാണ് ഏറ്റവും പ്രധാനമായും നമുക്ക് ഈ ഉത്തരാഖണ്ഡ് UCCയിൽ കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഈ നിയമസഭ ഉത്തരാഖണ്ഡിൽ ഏകീകൃത സിവിൽ കോഡിന് ബില്ലിന് അംഗീകാരം നൽകുന്നതോടുകൂടി രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് നിയമം വരുന്ന ആദ്യ സംസ്ഥാനം എന്ന നിലയിൽ ഈ ദേവഭൂമി എന്ന് നാം വിശേഷിപ്പിക്കുന്ന ഉത്തരാഖണ്ഡ് മാറുകയാണ്. നേരത്തെ ലക്ഷ്മി ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു സംസ്ഥാനം ഇത് പാസ്സാക്കുമ്പോൾ സ്വാഭാവികമായും അതൊരു ട്രെൻഡ് പോലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് BJP ആണെന്ന് ദേശീയ തലത്തിൽ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളും ഭരിക്കുന്നത്. 12 സംസ്ഥാനങ്ങളിൽ BJPക്ക് ഒറ്റയ്ക്ക് ഭരണമുണ്ട്. BJP നേതൃത്വം നൽകുന്ന NDA 18 സംസ്ഥാനങ്ങൾ ഭരിക്കുകയാണ്. അങ്ങനെ 18ഓളം സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന NDAയുടെ നേതൃത്വത്തിലുള്ള സർക്കാരുള്ള ഉത്തരാഖണ്ഡിലാണ് ഇപ്പോൾ UCC നടപ്പാക്കിയിരിക്കുന്നത്. ഉത്തരാഖണ്ഡിൽ മാത്രമല്ല, ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2022 ഡിസംബർ മാസത്തിൽ നടന്ന ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ഗുജറാത്തിലെയും പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിൽ ഒന്ന് ഗുജറാത്തിൽ തുടർഭരണം ലഭിച്ചു കഴിഞ്ഞാൽ അവിടെ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്നതായിരുന്നു ഭൂപേന്ദ്ര പട്ടേൽ സർക്കാർ നൽകിയ ഒരു പ്രധാനപ്പെട്ട വാഗ്ദാനം എന്നത്. ഗുജറാത്തിൽ നമുക്കറിയാം ഏതാണ്ട് 156 സീറ്റുകൾ നേടിക്കൊണ്ട് 182 അംഗ ഗുജറാത്ത് നിയമസഭയിൽ 156 സീറ്റുകൾ നേടി ഗുജറാത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിജയമാണ് 2022 BJP Bhupendra പട്ടേലിന്റെ നേതൃത്വത്തിൽ അവിടെ നേടിയത്. അതിനാൽ സ്വാഭാവികമായും ഗുജറാത്തിലും UCC വളരെ വേഗത്തിൽ വരുമെന്ന് വേണം മനസ്സിലാക്കാൻ. മറ്റ് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ അസോം, അതോടൊപ്പം തന്നെ മധ്യപ്രദേശും രാജസ്ഥാനും ഒക്കെ പോലെ ഏതാണ്ട് 12 സംസ്ഥാനങ്ങളിൽ BJP മുഖ്യമന്ത്രിമാരും അതുകൂടാതെ NDAക്ക് 6 സംസ്ഥാനങ്ങളിൽ ഭരണവുമുണ്ട്. അങ്ങനെ ഈ 18 സംസ്ഥാനങ്ങളിലും ഇത് വളരെ വേഗത്തിലെത്താൻ ഒപ്പം ദേശീയ തലത്തിലും നരേന്ദ്രമോദി സർക്കാർ ഏകീകൃത സിവിൽ കോഡ് സംബന്ധിച്ചുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ട് കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ ഇവിടെ ലക്ഷ്മി തന്നെ സൂചിപ്പിച്ചു, മധ്യപ്രദേശിൽ BJPയുടെ ബൂത്ത് തല യോഗത്തിൽ സംസാരിക്കുമ്പോൾ പ്രധാനമന്ത്രി തന്നെ ഏകീകൃത സിവിൽ കോഡ് എന്തുകൊണ്ടാണ് രാജ്യത്ത് അനിവാര്യം എന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ സന്ദേശം നൽകിയിരുന്നു. ഭരണഘടനയുടെ നിർദ്ദേശക തത്വങ്ങളിൽ 44-ാം അനുച്ഛേദത്തിനകത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി നമ്മളെ ഭരണഘടന തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ദേശീയ തലത്തിലും വിവിധ സംസ്ഥാനങ്ങളിലും ഈ നിയമം ഉടൻ വരുമെന്ന സന്ദേശമാണ് ഉത്തരാഖണ്ഡിൽ നിന്നും ലഭിക്കുന്നത്.
തീർച്ചയായും ഉത്തരാഖണ്ഡിൽ ജനങ്ങൾക്ക് നൽകിയ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ് നിറവേറ്റാൻ പോകുന്നത്.
ലക്ഷ്മി.
ഗൗതം, ഒറ്റ ചോദ്യം കൂടി, കാരണം ഈ പ്രത്യേക നിയമസഭാ സമ്മേളനമാണല്ലോ 8-ാം തീയതി വരെ. ഇപ്പോൾ പ്രതിപക്ഷ ബഹളം ഒരുപക്ഷെ ഇതിന് പ്രത്യക്ഷമായി അല്ലെങ്കിൽ പോലും പരോക്ഷമായി ഇതിനെ തടസ്സപ്പെടുന്ന രീതിയിൽ ചില വാദങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭ 2 മണിവരെ നിർത്തിവെച്ചെന്നാണല്ലോ ഏറ്റവും പുതിയ വിവരങ്ങൾ കിട്ടുന്നത്. ഉച്ചയ്ക്ക് ശേഷമാണ് ചർച്ച എന്നാണ് അറിയാൻ സാധിക്കുന്നത് അല്ലേ ബില്ലിന്മേലുള്ള?
രാവിലെ 11 മണിക്ക് ബില്ല് നിയമസഭയിൽ വെച്ചു. അപ്പോൾ മുതൽ തന്നെ ചർച്ചയ്ക്ക് സർക്കാർ ഒരുക്കമായിരുന്നു. പക്ഷേ ഈ കോൺഗ്രസ് MLA-മാരുടെ ബഹളത്തെ തുടർന്നാണ് ഇപ്പോൾ 2 മണിവരെ നിയമസഭ നിർത്തിവെച്ചിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഈ കോൺഗ്രസ് MLA-മാർ നേരിട്ട് ഏകീകൃത സിവിൽ കോഡിനെ എതിർക്കുകയല്ല, മറിച്ച് വളഞ്ഞ വഴിയിലൂടെ ഏകീകൃത സിവിൽ കോഡിന് മേൽ എതിർപ്പ് കാണിക്കുകയാണ് കോൺഗ്രസ്. നേരിട്ട് എതിർത്ത് കഴിഞ്ഞാൽ വലിയ ജനരോക്ഷമുണ്ടാകും എന്ന് കോൺഗ്രസിന് അറിയാം. ഉത്തരാഖണ്ഡിലൊക്കെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിദയനീയ പരാജയമാണ് കോൺഗ്രസിനുണ്ടായത്. അത് കൂടുതൽ ആക്കം കൂട്ടും എന്നതിനാൽ ഇപ്പോൾ ഈ പ്രത്യേക നിയമസഭാ സമ്മേളനത്തിൽ ചോദ്യോത്തരവേള ഇല്ല എന്ന വിമർശനം ഉന്നയിച്ചാണ് കോൺഗ്രസിന്റെ ബഹളം. മാത്രമല്ല, ഏകീകൃത സിവിൽ കോഡിന്റെ ഈ ഡ്രാഫ്റ്റ് തങ്ങൾക്ക് കിട്ടിയില്ല എന്ന് കോൺഗ്രസ് MLA-മാരും പ്രത്യേകിച്ച് മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഹരീഷ് റാവത്ത് അത്തരമൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. വളരെ വേഗത്തിൽ നടപ്പാക്കാൻ ശ്രമിക്കുന്നു. മാത്രമല്ല, ദേശീയ തലത്തിലാണ് ഇത് നടപ്പാക്കേണ്ടത്. എന്തിനാണ് ഒരു ചെറിയ സംസ്ഥാനത്ത് UCC നടപ്പാക്കുന്നത് എന്ന ചോദ്യമാണ് ഹരീഷ് റാവത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അത്തരത്തിൽ വിമർശനം കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ നേരിട്ട് ഏകീകൃത സിവിൽ കോഡിനെ എതിർക്കുന്നതായി ഉത്തരാഖണ്ഡ് PCCയോ കോൺഗ്രസ് നേതൃത്വമോ പറയുന്നില്ല. എന്നാൽ പ്രതിഷേധം അറിയിക്കുന്നുമുണ്ട്. ആ രീതിയിലുള്ള നാടകമാണ് ഉത്തരാഖണ്ഡ് നിയമസഭയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അരങ്ങേറുന്നത്. ലക്ഷ്മി.
യെസ്, ഗൗതമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.